ഒരു യുവാവ് തൻ്റെ പിതാവിനോടൊപ്പം തീവണ്ടിയിൽ യാത്ര ചെയ്യുക. തീവണ്ടിയുടെ ജനലുകൾക്ക് അരികിലുള്ള സീറ്റിലായിരുന്നു അവർ ഇരുന്നിരുന്നത്. മകന്റെ മുഖത്ത് സന്തോഷത്തിൻ്റെയും അത്ഭുത ആശ്ചര്യത്തിൻ്റെയും ഭാവമാണ്. അവൻ ചുറ്റിലും ജിജ്ഞാസയോടും കൗതുകത്തോടും ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും അവൻ സന്തോഷത്തോടെ പിതാവിനെ വിളിച്ച് പലതും ഇപ്രകാരം പറഞ്ഞു: ഡാഡി, നോക്കൂ, ഈ മരങ്ങളെല്ലാം വളരെ വേഗത്തിൽ പുറകോട്ട് ഓടുന്നു. പിതാവ് അത് കേൾക്കുമ്പോഴൊക്കെ പുഞ്ചിരിയോടുകൂടെ അവൻ്റെ തോളിലും തലയിലും വാത്സല്യത്തോടെ തലോടി. അവരുടെ അടുത്ത് ഒരു യുവ ദമ്പതികൾ ഇരുന്നിരുന്നു. അവർ ഈ യുവാവിനെ എങ്ങനെ അവൻ്റെ ഉത്സാഹവും അവനിങ്ങനെ ഓരോ കാര്യങ്ങളും പറയുന്നത് വളരെ നേരമായിട്ടിങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ഈ നിഷ്കളങ്കമായിട്ടുള്ള വാക്കുകൾ കേട്ടപ്പോൾ അവർ പുച്ഛഭാവത്തോടും ആശ്ചര്യത്തോടും പരസ്പരം നോക്കി ചിരിക്കുകയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും ആ യുവാവ് തൻ്റെ ഡാഡിയോട് ഇപ്രകാരം പറഞ്ഞു: നോക്കൂ, ആ മേഘങ്ങൾ നമ്മോടൊപ്പം ഓടുന്നുണ്ട്, എത്ര മനോഹരമായിരിക്കുന്നു അല്ലേ അത്? ഇത് കേട്ടപ്പോൾ ആ യുവമിഥുനത്തിലെ ഭർത്താവ് ആ പിതാവിനോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ മകനെ നല്ലൊരു ഡോക്ടറെ കാണിച്ചുകൂടെ? വിദഗ്ധന്മാരായിട്ടുള്ള അനേക സൈക്യാട്രിസ്റ്റുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. ഇത് കേട്ടപ്പോൾ ആ പക്വമതിയായ പിതാവ് പുഞ്ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അതെ, ഞങ്ങൾ വിദഗ്ധനായ ഡോക്ടറെ കണ്ടതിന് ശേഷം ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങി വരുന്ന വഴിയാണ്. എൻ്റെ ഈ മകൻ ജന്മന അന്ധനായിരുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ദുഃഖമുളവാക്കി. അവനെ വളർത്തുന്നതിന് വളരെ പ്രയാസം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഒരു മനുഷ്യ സ്നേഹി തൻ്റെ പ്രിയപ്പെട്ട മകൻ കാർ അപകടത്തിൽ മരിച്ചപ്പോൾ അവൻ്റെ കണ്ണുകളെ എൻ്റെ മകന് വേണ്ടി ദാനമായി നൽകി. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയ നടത്തുന്ന ഡോക്ടർ അവൻ്റെ ഓപ്പറേഷൻ വിജയകരമായിട്ട് നടത്തുവാനായിട്ട് ഇടയായി. ഇപ്പോൾ അവൻ പൂർണ്ണ കാഴ്ചയുള്ളവനായി. അതെ, ഇതുവരെ ഈ ലോകമെന്താണെന്ന് കാണുവാൻ കഴിയാത്ത, ഈ ലോകത്തിലെ മനോഹാരിതകൾ ആസ്വദിക്കാൻ കഴിയാത്ത എൻ്റെ മകന് കാഴ്ച കിട്ടിയപ്പോൾ അവന് കാണുന്നതെല്ലാം വളരെ ആശ്ചര്യമായിരിക്കുന്നു. അതിൻ്റെ സന്തോഷമാണ് അവൻ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുക. എൻ്റെ മകൻ ഒരു പുതിയ ജീവിതത്തിലേക്ക്, പ്രകാശത്തിൻ്റെ ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത്രയും കേട്ടപ്പോൾ ആ വിമർശനം ഉന്നയിച്ച ആ വ്യക്തി ലജ്ജിച്ച് തലതാഴ്ത്തുവാനായിട്ടിടയായി. താൻ തെറ്റിദ്ധാരണയോടുകൂടെ പ്രതികരിച്ചതിൽ അവൻ ക്ഷമ ചോദിച്ചു. എഴുന്നേറ്റ് ചെന്ന് ആ മകന് അനുമോദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതെ, ഈ സംഭവം കാഴ്ചയുണ്ടെന്ന് അഭിമാനിക്കുന്ന നമുക്ക് നമ്മുടെ ഉൾക്കണ്ണുകൾ തുറക്കുന്ന അനേക സന്ദേശങ്ങൾ നൽകുന്നത്. ഒന്നാമതായിട്ട്, യാഥാർത്ഥ്യമറിയാതെ നാം ചില നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നത് തെറ്റാണ്. എടുത്തു ചാടി ഒരു ധാരണയിലെത്താതെ ശാന്തമായി ചിന്തിക്കുക, കാര്യങ്ങളുടെ സത്യമറിഞ്ഞ് പ്രതികരിക്കുന്നവരായിരിക്കും. രണ്ടാമതായി, തെറ്റ് പിണഞ്ഞാൽ അത് അംഗീകരിക്കാനും തിരുത്തുവാനുമുള്ള ഒരു തുറന്ന മനസ്സ് നമുക്കുണ്ടാകും. ചിലർ തെറ്റ് മനസ്സിലാക്കിയാൽ അത് അംഗീകരിക്കുന്നതായി ഭാവിക്കും. മൂന്നാമതായി, നിഷേധാത്മകമായിട്ടുള്ള നിലപാടുകളിലാണ് നാം കൂടുതലായിട്ട് എത്തിച്ചേരുന്നതെങ്കിൽ അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വൈകല്യമായി കണ്ട് അതിന് ശാശ്വതമായിട്ടുള്ള ഒരു ചികിത്സ അല്ലെങ്കിൽ പരിഹാരം നേടേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മൾ തന്നെ സ്വയം ചില ചോദ്യങ്ങൾ ചോദിച്ച് വിലയിരുത്തേണ്ടതായിട്ട്, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്, എങ്ങനെ ആ നിഗമനത്തിൽ ഞാൻ എത്തിച്ചേരുവാനായിട്ടിട, അതിനുള്ള തെളിവുകൾ വല്ലതുമുണ്ട്? സ്വയം വിലയിരുത്തൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയോജനപ്പെടും. ബൈബിളിൽ നാം ഇപ്രകാരം വായിക്കും: കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും ഉള്ളവരായി. May God bless you. Wish you all the best.